അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്നത്തെ നമ്മുടെ ക്ലാസ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന അമൽ എന്നത്, ആര് നമുക്ക് സിഹ്റ് ചെയ്താലും മരണം വരെ അത് നമുക്ക് കേൾക്കാതിരിക്കാനുള്ള അമലാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. പലർക്കും സിഹ്ർ എന്ന് കേൾക്കുമ്പോൾ അത് അന്ധവിശ്വാസമായൊക്കെ തോന്നിയേക്കാം. കാരണം ജീവിതത്തിൽ അനുഭവങ്ങൾ വരുമ്പോൾ മാത്രമാണ് പല കാര്യങ്ങളും നമ്മൾ ഉൾക്കൊള്ളാൻ മനസ്സ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അമലും കൂടിയുണ്ട്, വസ്വാസ് മാറിക്കിട്ടാൻ. ശൈത്താൻ്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴാണ് വസ്വാസും സംശയങ്ങളൊക്കെ നമുക്ക് അധികരിച്ച് വരുന്നത്. അപ്പോൾ ഈ രണ്ട് അമലുകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഒരുപാട് പേർ പരീക്ഷിച്ച് വിജയം കണ്ട അമലുകളാണിതൊക്കെ. ആദ്യം നമുക്ക് ആര് സിഹ്റ് ചെയ്താലും അത് ഏൽക്കാതിരിക്കാൻ വേണ്ടിയുള്ള അമലാണ്. അത് നമ്മൾ ചെയ്യേണ്ടത്, നല്ലൊരു വെള്ള പിഞ്ഞാണമെടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം, അത് ഉണങ്ങിയതിന് ശേഷം ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ അക്ഷരങ്ങൾ അതുപോലെ നല്ല വൃത്തിയായിട്ട് എഴുതണം. നല്ല വൃത്തിയായിട്ട് മഷി കൊണ്ട് എഴുതണം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇരുമ്പ് കൊണ്ട് എഴുതാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സൂര്യപ്രകാശം ഏൽക്കാനും പാടില്ല. നമ്മൾ എഴുതുമ്പോൾ അതിലേക്ക് സൂര്യപ്രകാശം ഏൽക്കാനും പാടില്ല. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അത് എഴുതുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും അത് നോക്കി വായിക്കാനും പാടില്ല. കാറ്റടിക്കുന്ന ഭാഗത്ത് നിന്നും എഴുതാൻ പാടില്ല. അതായത് അതിലേക്ക് കാറ്റടിക്കാൻ പാടില്ല. ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം നല്ല ശുദ്ധമായ വെള്ളം കൊണ്ട് അത് മായ്ച്ചിട്ട് കുടിക്കണം. ഏറ്റവും നല്ലത് സംസം വെള്ളമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിഹ്റ് മാറി പിന്നെ ഒരിക്കലും നമുക്ക് ആരിന് സിഹ്റ് ചെയ്താലും അത് ഏൽക്കുകയില്ല. കാരണം ഏറ്റവും അധികം നമുക്ക് സിഹ്റ് ചെയ്യുന്നത് നമ്മുടെ ബന്ധുമിത്രാദികളിൽ നിന്നാണ്. നമുക്ക് നല്ലതായ സ്ഥാനങ്ങൾ കിട്ടുമ്പോൾ, ഉയർച്ചകളുണ്ടാകുമ്പോൾ, നേട്ടങ്ങളുണ്ടാകുമ്പോൾ, ഇതൊക്കെ കാണുമ്പോൾ പലർക്കും സഹിക്കാൻ കഴിയില്ല. അവർ നിരന്തരമായി നമുക്ക് സിഹ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഏൽക്കാതിരിക്കാനുള്ള അമലാണ് ഈ പറയുന്നത്.
അപ്പോൾ ഇത് കൃത്യമായിട്ട് നല്ലതുപോലെ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. അടുത്ത് നമ്മളിനി അടുത്ത അമലെന്നത് വസ്വാസ് മാറിക്കിട്ടാൻ, ഭയം മാറാൻ, ടെൻഷൻ മാറാൻ ഉള്ള ദുആയാണ് അടുത്ത് നമ്മൾ പഠിക്കുന്നത്. രാത്രിയും പകലും ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ ദുആ രാത്രിയും പകലും മൂന്ന് പ്രാവശ്യം വെച്ച് ഓതുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ഭയവും വസ്വാസും ടെൻഷനൊക്കെ നമുക്ക് മാറിക്കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫാ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.